നമസ്കാരം. വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു ഐശ്വര്യ റായിയുടെയും അഭിഷേക് ബച്ചനും തമ്മിലുള്ളത്. അന്നു മുതലിങ്ങോട്ട് താരദമ്പതിമാരെ ചുറ്റിപ്പറ്റി നിരവധി കഥകളും പ്രചരിപ്പിച്ചിരുന്നു. ഇതിനിടയ്ക്ക് ഇരുവരും വിവാഹമോചിതരായെന്ന ഗോസിപ്പുകളും വന്നു. എന്നാൽ കേട്ടതൊക്കെ സത്യമാണെന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അടുത്തിടെയായി ബച്ചൻ കുടുംബത്തിൽ ചില പൊട്ടിത്തെറികൾ നടക്കുന്നതായിട്ടാണ് വിവരം. കഴിഞ്ഞ ദിവസം ആനന്ദ് അംബാനിയുടെ വിവാഹത്തിൽ താരങ്ങൾ വന്നതാണ് പുതിയ അഭ്യൂഹങ്ങൾക്ക് കാരണമായത്. ഐശ്വര്യയില്ലാതെ മാതാപിതാക്കളുടെയും സഹോദരിയുടെയും കുടുംബത്തിനൊപ്പമാണ് അഭിഷേക് വന്നത്. പിന്നാലെ ഐശ്വര്യയും മകളും ഒരുമിച്ചും വന്നു. ഇതൊക്കെ കൂട്ടിച്ചേർത്താണ് ഐശ്വര്യയും അഭിഷേകും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ എത്തിയത്. ഇതിന് പിന്നാലെ അഭിഷേക് ബച്ചന്റെ സോഷ്യൽ മീഡിയയിലെ ചില പ്രവൃത്തികൾ കൂടുതൽ അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. വിവാഹമോചനം ആർക്കും എളുപ്പമല്ല എന്നും 50 വയസ്സിലെത്തിയ ആളുകൾ പോലും വിവാഹമോചിതരാവുന്നതിനെ പറ്റി ഒരു എഴുത്തുകാരി പങ്കുവച്ച പോസ്റ്റിന് ലൈക്ക് അടിച്ചിരിക്കുകയാണ് abhishek bachan. തന്റെ നോട്ടിഫിക്കേഷനിൽ വന്ന സെലിബ്രിറ്റിയുടെ ലൈക്കിനെ പറ്റി അവർ തുറന്നു പറയുകയും ചെയ്തതോടെ സംഭവം വാർത്തകളിൽ നിറഞ്ഞു. വിവാഹമോചനത്തെക്കുറിച്ചുള്ള പോസ്റ്റിന് അഭിഷേക് ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ താരം അത്തരമൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് കൊണ്ടല്ലേ എന്നാണ് ചിലരുടെ ചോദ്യങ്ങൾ. മാത്രമല്ല, ഊഹാപോഹങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള കമന്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്.